നമസ്കാരം. കേരളത്തിന്റെ ചുമതലയുള്ള BJP പ്രഭാരി Prakash ജാവ്ദേക്കറുമായി LDF convener ep jayarajan ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ചർച്ച നടത്തിയതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് വിവാദ ദല്ലാൾ TG Nandakumar. ഈ കൂടിക്കാഴ്ച നടന്നത് കഴിഞ്ഞ വർഷമാണെന്നാണ് നന്ദകുമാർ വെളിപ്പെടുത്തിയത്. 2023 മാർച്ച് 5-നാണ് താൻ ഇടനിലക്കാരനായി ഇരുവരും ആക്കുളത്തെ രാജുവിന്റെ ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയതെന്ന് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നന്ദകുമാർ പറഞ്ഞു. തൃശൂർ മണ്ഡലമായിരുന്നു ചർച്ചാ വിഷയമെന്നും നന്ദകുമാർ വെളിപ്പെടുത്തി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ സഹായിക്കണം എന്നാവശ്യപ്പെട്ടാണ് ജാവ്ദേക്കർ കാണാനെത്തിയത്. അവിടെ ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഇത് CPIയുടെ സീറ്റാണെന്ന് ഇ.പി മറുപടി നൽകി. അല്ലാതെ ഇ.പിയെ BJPയിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് നന്ദകുമാർ പറഞ്ഞു. ഞങ്ങളെ അകത്തേക്ക് കയറ്റി അദ്ദേഹം നമസ്കാരം പറഞ്ഞു. കുട്ടിക്ക് പിറന്നാൾ ഗിഫ്റ്റ് കൊടുത്തു. ജാവ്ദേക്കർ സംസാരം സ്റ്റാർട്ട് ചെയ്തു. ഐപാഡ് എടുത്ത് സുധാകരനെ കണ്ടുമുട്ടിയ രംഗങ്ങൾ കാണിച്ചു. മുരളീധരനെയും ചെന്നിത്തലയും അപ്രോച്ച് ചെയ്തതും കുഞ്ഞാലിക്കുട്ടിയെ ശോഭ കണ്ടതും പറഞ്ഞു. ഇതൊന്നും സക്സസ് ആയില്ലെന്നും LDFന്റെ സഹായം വേണമെന്നും പറഞ്ഞു. കേരളത്തിൽ ജയിക്കാൻ ഹിന്ദുത്വം വേണമെന്നും ജാവ്ദേക്കർ പറഞ്ഞു. ലാവ്ലിൻ കേസിലും കരുവന്നൂർ കേസിലും ഇടപെടാമെന്നും വാഗ്ദാനം ചെയ്തു. ഒടുവിൽ ep ജയരാജന്റെ മകനും ഭാര്യയ്ക്കും പങ്കാളിത്തമുള്ള വൈദേകം റിസോർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇ.പി വയലന്റായി. അതേക്കുറിച്ച് പറയണ്ട എന്ന് പറഞ്ഞു. അതിൽ തനിക്ക് പങ്കില്ലെന്നും മകനും ഭാര്യയ്ക്കുമാണ് പങ്കെന്നും അത് അക്കൗണ്ടഡ് ആണെന്നും ഇ.പി പറഞ്ഞുവെന്നും നന്ദകുമാർ പറഞ്ഞു. അതേസമയം K സുധാകരനും Shobha സുരേന്ദ്രനും തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി DGPക്കും പാലാരിവട്ടം പോലീസിനും പരാതി നൽകിയതായി നന്ദകുമാർ പറഞ്ഞു. അതിനിടെ ഇന്നലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ.പിക്കെതിരെ കർശന നടപടി വേണ്ടെന്ന ആവശ്യമാണ് ഉയർന്നത്. CPMൽ പൊട്ടിത്തെറിയുണ്ടാക്കുന്ന തീരുമാനം തൽക്കാലം വേണ്ടെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan തീരുമാനമെടുത്തത്. ഇത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അംഗീകരിച്ചു. ഇതോടെ ഇ.പി വിഷയത്തിൽ പ്രശ്നപരിഹാരവുമായി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഈ വിഷയം CPM കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കാനും സാധ്യതയുണ്ട്. ഇ.പി ഇനി പാർട്ടിയുടെ കർശന നിരീക്ഷണത്തിലാകാനാണ് സാധ്യത. മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് ഇ.പിയെ രക്ഷിക്കാൻ വേണ്ടിയാണിത്. BJP നേതാവുമായി ep jayarajan കൂടിക്കാഴ്ച നടത്തിയത് ന്യായീകരിക്കാനാകില്ലെന്ന് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാട്. ജയരാജൻ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുമുന്നണി കൺവീനറുമാണ്. ഈ നിലയിലുള്ള പെരുമാറ്റവും നിലപാടുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതെന്നും അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസ് കൊടുക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി ജയരാജന് നിർദ്ദേശം നൽകി. എന്നാൽ ഇ.പിക്കെതിരെ അച്ചടക്ക നടപടിയൊന്നും CPM കൈക്കൊണ്ടില്ല. അച്ചടക്ക നടപടി ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് ഇ.പി യോഗത്തിനെത്തിയതും തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. ഇതോടെ ഉപദേശത്തിലേക്ക് അച്ചടക്ക നടപടി ഒതുങ്ങുകയായിരുന്നു. കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ അതുണ്ടാകുന്ന പ്രതിഫലനങ്ങൾ തിരിച്ചറിഞ്ഞ് പിണറായിയും ഇ.പിയെ കൈവിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി വെടിയേറ്റ് വീണിട്ടും പതറാതെ മുന്നേറിയ സഖാവിനെ തൽക്കാലം പരസ്യമായി CPM സംസ്ഥാന നേതൃത്വം ഇനി തള്ളിപ്പറയില്ല. വിശ്വാസമില്ലെങ്കിൽ ഇടത് കൺവീനർ സ്ഥാനം ഒഴിയാമെന്ന നിലപാടാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ ep jayarajan അറിയിച്ചത്. എന്നാൽ കൂട്ടുകെട്ടുകൾ ശ്രദ്ധിച്ചാൽ മതിയെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. ഇതിനപ്പുറം ഒരു വിമർശനത്തിന് മറ്റ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളും മുതിർന്നില്ല. ഇതോടെ രാജിവെക്കാമെന്ന ജയരാജന്റെ നിർദ്ദേശം തള്ളുകയായിരുന്നു. അതേസമയം CPMന്റെ അഴിമതിയുടെ കൊട്ടാരം സംരക്ഷിക്കുന്നയാളാണ് ജയരാജൻ. സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് പ്ലെയറെ പോലെയല്ലേ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വന്നത്. CPMന്റെ അഴിമതി കൊട്ടാരം സംരക്ഷിക്കുന്ന ആളാണ് ജയരാജൻ. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ചെയ്താൽ കൊട്ടാരം കത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം അകത്ത് പോകുമെന്ന് KPCC president K Sudhakaran പറഞ്ഞു. അവർ കട്ടതും കൊള്ളയടിച്ചതും പോരാ, അത് പറഞ്ഞവർക്കെതിരെ കേസ് കൊടുക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് നന്നായി. എത്ര നല്ല ഉപദേശമാണ് പാർട്ടി ഓഫീസിൽ നിന്ന് നൽകുന്നത്. അത് കേട്ടുകൊണ്ടാണ് പാർട്ടി ഓഫീസിൽ നിന്ന് ജയരാജൻ സന്തോഷവാനായി പോകുന്നതിന്റെ ചിത്രം പുറത്തു വന്നത്. പിണറായിയെ രക്ഷിക്കാൻ ജയരാജൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. CPMൽ ഡിസിപ്ലിനറി റിയാക്ഷൻ ഒരാൾക്ക് ഒന്നും മറ്റൊരാൾക്ക് വേറൊന്നുമാണെന്നും സുധാകരൻ പറഞ്ഞു.